Sreekrishna Jayanti ദിനത്തിൽ പെരുമ്പാവൂർ നഗരം ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അമ്പാടിയാക്കി മാറ്റി. ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഘോഷയാത്രകൾ നഗരത്തിന് ഉത്സവാന്തരീക്ഷം പകർന്നു നൽകി. ഹരിശ്രീ അശോകൻ ശോഭായാത്ര ഉദ്ഘാടനം ചെയ്തു.
JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും പെരുമ്പാവൂർ നിരത്തുകളിൽ നിറഞ്ഞാടി. പുല്ലാങ്കുഴൽ നാദങ്ങൾ വീഥികളിൽ സംഗീതമഴ ചൊരിഞ്ഞു. ശ്രീകൃഷ്ണ ഗോപിക വേഷങ്ങൾ നാടിനെ അമ്പാടിയാക്കി മാറ്റി. ആ മയിൽപീലി ചന്തത്തിൽ കണ്ണന്റെ പിറന്നാൾ അവർ മനം നിറഞ്ഞ് ആസ്വദിച്ചു. ആ കാഴ്ച കൺനിറയെ കണ്ട് ഒരു നാട് ഒന്നാകെ ആഘോഷിച്ചു.
ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ.
ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഉണ്ണിക്കണ്ണന്റെ ബാലലീലകൾ ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങളും ഫ്ലോട്ടുകളും ശോഭായാത്രയിൽ നിറഞ്ഞിരുന്നു.
ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ.
പെരുമ്പാവൂർ മേഖലയിൽ വിവിധ ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടന്നു. പെരുമ്പാവൂർ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ശോഭായാത്ര പ്രശസ്ത സിനിമാ താരം ഹരിശ്രീ അശോകൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ ശോഭായാത്രകൾ പെരുമ്പാവൂർ Government Boys Higher Secondary School അങ്കണത്തിലെത്തി സംയുക്ത ശോഭായാത്ര ടൗൺ ചുറ്റി ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. Municipal councillor TN. Ashok Kumar, Kunnathunad taluk NSS കരയോഗം union vice president CS. Radhakrishnan, SNDP യോഗം പെരുമ്പാവൂർ ശാഖാ പ്രസിഡന്റ് ടി.കെ. ബാബു, വടർകുറ്റി ബ്രാഹ്മണ സമൂഹം സെക്രട്ടറി എച്ച് വരരാഹൻ, ഹൈക്കോടതിയിലെ Senior Central Government Standing Counsellor Advocate N. Anilkumar, Seva Bharati സംസ്ഥാന vice president doctor B Rajeev, Atomic Energy Department Administrative Officer T Sankaranarayanan, municipal councillor T Jawahar എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. AM News network, Perumbavoor.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി JPS furniture Nedumkandam. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി JPS ഫർണിച്ചറിൽ 10 മുതൽ 40% വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. JPS furniture wholesale and retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.